So guys, welcome to a new video. ഇന്ന് പതിവ് പോലല്ല, ഇന്നൊരു ജി ഷോക്കിൻ്റെ ഒരു വാച്ച് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നു. ഇതെനിക്കൊന്ന് ആദ്യത്തെ മലയാളം വീഡിയോ ആണ് ഈ വാച്ച് ഇറങ്ങിയ പിന്നെ. ഈ വാച്ച് ഈ വാച്ചിനെ പറ്റി എല്ലാവർക്കും അറിയില്ലായിരിക്കും. ഇപ്പം ജസ്റ്റ് ഒന്ന് റിലീസ് ആക്കിയിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസ് ചെയ്തതാണ്. ഇതിൻ്റെ model number G A V zero one എന്നാണ്. ഇത് കുറച്ച് ഫ്ലൂറസൻ്റ് കളേഴ്സിലൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ബൾക്കി മോഡലാണ്, പുതിയൊരു മോഡൽ. അതുകൊണ്ട് അത് കണ്ട് തന്നെ ഇഷ്ടപ്പെട്ട് നമ്മൾ ജി ഷോക്കിൽ പോയി സാധനം എടുത്തു. ഇപ്പം ഐറ്റം എൻ്റെ കയ്യിലുണ്ട്, നമുക്കത് അൺബോക്സ് ചെയ്യാം. ഇങ്ങനെ ഒരു പൗച്ചിലാണ് എനിക്കത് കിട്ടിയത്. സോ നമുക്ക് വാച്ച് മാറ്റി വെച്ച് നമുക്ക് ബാക്കിയൊന്ന് നോക്കട്ടെ. ആ നോർമൽ ജി ഷോക്ക് വാച്ചിലൊക്കെ വരുന്ന പോലെ വാറണ്ടി കാർഡ്, പിന്നെ ഒരു മാനുവൽ. ഇത് മാറ്റി വെക്കാം. ഇതൊന്ന് ഫസ്റ്റ് മലയാളത്തിലെ റിവ്യൂ ആണ് തോന്നി ഈ വാച്ചിൻ്റെ. സാധനം നമ്മളിപ്പോൾ ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതാണ്. ഓക്കെ, ഇതാണ് നമ്മളുടെ പുതിയ G Shock G A V zero one A എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതിൻ്റെ ഫ്ലൂറസൻ്റ് പച്ചയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാണ് ഞാൻ എടുത്ത വാച്ച്. ഇതിനുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്, പിന്നെ വയലറ്റ് പോലൊരു കളറുണ്ട്. ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ ഒരു ഏലിയൻ ലുക്കിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏലിയൻ്റെ കണ്ണ് പോലൊരു ഐറ്റം വെച്ചിട്ടാണ് അവർ ഡിസ്പ്ലേ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ക്ലോ ക്ലോക്കിനകത്ത് വരുന്ന ഓരോ ഇതും എക്സ്പോസ്ഡ് ആക്കിയിട്ടുണ്ട്, പുറത്തേക്കാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ വാച്ച് ഇഷ്ടപ്പെടില്ല. ഡിസൈൻ നല്ല ബൾക്കി ഡിസൈനാണ്. ഇപ്പം എൻ്റെ പഴയ ഒരു ജി ഷോക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ലൈക്ക് ഇതെൻ്റെ വേറെ ഒരു പഴയ ജി ഷോക്കാണ്. ഇതാണ് നോർമലി ജി ഷോക്കിൻ്റെ സൈസ് നോർമലി എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ഇതിപ്പോൾ പുതിയ സൈസാണ്, ഇത് കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. ഇതിപ്പോൾ നോർമൽ കാഷ്യോ വാച്ചസ് വെച്ച് നോക്കുകയാണെങ്കിൽ ലുക്ക് the difference. ഇത്രയും ബൾക്കിയാണ് ഈ ഐറ്റം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷേ സാധനം തെറിച്ച് നിൽക്കും. മൊത്തത്തിൽ ഒരു നൈസ് വാച്ചാണ് ഇത്. പിന്നെ ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ C R two two thousand twenty five ബാറ്ററിയാണ് വരുന്നത്. പത്ത് വർഷം ലൈഫ് സ്പാൻ ഉണ്ട്. പിന്നെ ഇലുമിനെ ഇലുമിനേറ്റർ ഉണ്ട്. Two hundred metre water resistant ആണ്. വേൾഡ് ടൈം ഉണ്ട്. ഫോർട്ടി എയ്റ്റ് സിറ്റീസ് ഉണ്ട്. One by hundred second stop watch ഉണ്ട്. കൗണ്ട് ടൈം ടൈമർ ഉണ്ട്. ഫൈവ് ഡെയിലി അലാറം ഉണ്ട്. ഹവർലി ചൈം ഉണ്ട്. ഓട്ടോ കലണ്ടർ ഉണ്ട്.
ഇനി ഇതിൻ്റെ കേസ് സൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു അമ്പത്തി എട്ട് പോയിൻറ്റ് രണ്ട് into nineteen point six M M ആണ്. വെയിറ്റ് വരുന്നത് എഴുപത്തി നാല് ഗ്രാമേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി വെയിറ്റ് കുറവാണ്. Water resistant two hundred metre, battery ten years, quartz magnetic hand സിസ്റ്റമാണ്. ഇതെല്ലാം വരുന്നത് റെസിനാണ്. പിന്നെ ഇതിപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. ഇത് ഞാൻ ദുബായിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ദുബായിലും നല്ല പിടുത്തമായിരുന്നു. പിന്നെ പച്ച ഞാൻ ഒരിടത്ത് ബുക്ക് ചെയ്ത് അവിടെ പോയി എടുത്തതാണ് ഐറ്റം. ഇങ്ങനെ വരും. സോ ഇത്രയുള്ളൂ വീഡിയോ. ബൈ.